laljose സംവിധാനം ചെയ്ത് dileep അഭിനയിച്ച ചിത്രമാണ് chanthupottu. 2005 പുറത്തിറങ്ങിയ ഈ സിനിമ ആ വർഷത്തെ വൻ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ഗോപിക, ഇന്ദ്രജിത്ത്, രാജൻ ബി ദേവ്, ബിജു മേനോൻ, ഭാവന തുടങ്ങിയ താരങ്ങളുടെ ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തി. സ്ത്രൈണതയുള്ള രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് dileep ചാന്തുപൊട്ടിൽ അവതരിപ്പിച്ചത്. dileep ഇന്റെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ് ചാന്തുപൊട്ടിലെന്ന് ആരാധകർ പറയുന്നു. മറ്റു ഭാഷകളിലേക്ക് ഈ സിനിമ റീമേക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പല നടന്മാരും വേഷം ചെയ്യാൻ തയ്യാറായില്ല. chanthupottu സിനിമയെക്കുറിച്ച് പറയുകയാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. സിനിമയ്ക്കെതിരെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും നിശിതമായ വിമർശനമാണ് അന്നും ഇന്നും ഉണ്ടായിട്ടുള്ളത്. സിനിമ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് എതിരെയായിരുന്നുവെന്നായിരുന്നു പ്രധാന വിമർശനം. സിനിമ കാരണം അപമാനിതരായ അനുഭവങ്ങളും നിരവധി പേർ തുറന്നു പറഞ്ഞു. റിലീസ് ചെയ്ത സമയത്ത് ആഘോഷിക്കപ്പെട്ടെങ്കിലും പിൽക്കാലത്ത് ഈ സിനിമ വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ലൈംഗിക ന്യൂനപക്ഷങ്ങളെ കുറിച്ച് തെറ്റായ ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെന്നാണ് chanthupottu എന്ന സിനിമയും സംവിധായകൻ laljose ഉം നേരിട്ട വിമർശനം. ഇപ്പോഴത്തെ chanthupottu സിനിമ കാരണം വിഷമിക്കേണ്ടി വന്നവരോട് ക്ഷമ ചോദിക്കുന്നുവെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. ചിത്രത്തിൽ dileep അവതരിപ്പിച്ച കഥാപാത്രം ട്രാൻസ്ജെൻഡർ അല്ല, സ്ത്രൈണത ദുരന്തമായി തീർന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മാത്രമല്ല, chanthupottu എന്ന പേര് ട്രാൻസ്ജെൻഡർ വ്യക്തികളെ കളിയാക്കാൻ ഉപയോഗിക്കപ്പെട്ടതിൽ വിഷമമുണ്ടെന്നും അത് ഞങ്ങൾ ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാനും laljose എഴുത്തുകാരൻ എന്ന രീതിയിൽ പോസിറ്റീവ് ആംഗിൾ കൊണ്ടാണ് കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചാന്തുപൊട്ടിന് ശേഷം സ്ത്രൈണത സ്വഭാവമുള്ളവരെ പലരും ചാന്തുപൊട്ടെന്ന് വിളിക്കാൻ തുടങ്ങി. അത് തന്നെ വേദനിപ്പിച്ചിരുന്നുവെന്നാണ് ഒരിക്കൽ ബെന്നി പി നായരമ്പലം പറഞ്ഞത്. ആൺകുട്ടിയെ പെൺകുട്ടിയെ പോലെ വളർത്തിയത് കൊണ്ട് മാത്രമുണ്ടായ വൈകല്യമാണ് ഞാൻ എന്റെ സിനിമയിൽ കാണിച്ചത്. ഭിന്നലിംഗത്തിൽപ്പെട്ട കഥാപാത്രമായിട്ടല്ല ചാന്തുപൊട്ടിലെ രാധിക എഴുതിയത്. ഭിന്നലിംഗത്തിൽപ്പെട്ടവരുടെ ജീവിതം വേറെയാണ്. എന്റെ കഥാപാത്രം ആണായി വളർത്തേണ്ടതിന് പകരം പെണ്ണായി വളർത്തിയത് കൊണ്ടുള്ള വൈകല്യം തിരിച്ചറിയുന്നതും തിരുത്തുകയും ചെയ്യുന്നു. അവൻ ആണാണെന്ന് തെളിയിക്കുന്നതും അതുകൊണ്ടാണ്. മറ്റേത് ഹോർമോൺ ബാലൻസിങ്ങിന്റെ കുഴപ്പം കൊണ്ട് ജനിതകമായി ഉണ്ടാകുന്ന പ്രശ്നമാണ്. അവരെ കരുണയോടെ തന്നെ സമീപിക്കണമെന്നും ഒരു എഴുത്തുകാരനെന്ന നിലയിൽ വ്യക്തിപരമായി അറിയാം. ചാന്തുപൊട്ടിറങ്ങിയ ശേഷം വഴി നടക്കാൻ പറ്റുന്നില്ലെന്ന് ചിലർ പറഞ്ഞു. അതിൽ എഴുത്തുകാരനെന്ന നിലയിൽ എനിക്ക് വിഷമം തോന്നി. അതേസമയം കാലം മാറുന്നതിനനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും അവർ നമ്മളെപ്പോലെ ഒരു ജെൻഡർ തന്നെയാണെന്നും അതിലൊന്നും ഒരു വ്യത്യാസമില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പുരുഷൻ സ്ത്രീ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ജെൻഡർ തന്നെയാണ്. പക്ഷേ അവരെ ആക്ഷേപിക്കാൻ ഒന്നുമല്ല. തനിക്കതിൽ പിന്നീട് വിഷമം തോന്നിയെന്നും പലപ്പോഴും കുറ്റബോധവും തോന്നിയിട്ടുണ്ടെന്നും ബെന്നി കൂട്ടിച്ചേർത്തു. ഇതേ അഭിപ്രായമാണ് ലാൽ ജോസും പറഞ്ഞത്. chanthupottu ഒരിക്കലും LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള സിനിമയായിരുന്നില്ലെന്നും laljose വ്യക്തമാക്കിയിരുന്നു. അതേസമയം dileep കഥാപാത്രത്തോട് പൂർണ്ണമായും നീതി പുലർത്തിയെന്ന് ബെന്നി പി നായരമ്പലവും ലാൽ ജോസും പറഞ്ഞിട്ടുണ്ട്. ചാന്തുപൊട്ടിന് പുറമെ കുഞ്ഞിക്കൂനൻ, മായാമോഹിനി, സൗണ്ട് തോമ തുടങ്ങിയ സിനിമകളിലും dileep വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തു. dileep ജനപ്രിയ നായകനായി വളരുന്നതിൽ ഈ സിനിമകൾ വഹിച്ച പങ്കും ചെറുതല്ല.